Hi all, welcome to CC English Hub. നമ്മൾ ഇന്ന് വളരെ എളുപ്പത്തിൽ വുഡ് ആൻഡ് could എന്നീ രണ്ട് മോഡൽ ഓക്സിലറീസിന്റെ ഒരു സിറ്റുവേഷൻ ഉപയോഗിക്കുന്ന, നമ്മുടെ ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സിറ്റുവേഷനാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ വുഡ് ആൻഡ് could നമുക്കറിയാം, ഇമാജിനറി കണ്ടീഷൻസിൽ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അതായത് നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ആശിച്ചു പോവുകയാണ്. ഓക്കെ, ഇത് നടന്നിരുന്നെങ്കിൽ അത് ചെയ്യാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ, ഓക്കെ, could നമുക്കറിയാം, could and would ചെയ്യുമായിരുന്നു, പോകുമായിരുന്നു എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് വുഡ് ആൻഡ് could ഉപയോഗിക്കാം. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് എക്സാമ്പിൾ വെച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു നോക്കാം. Would and could for example ഞാൻ പറയാണ്, ഈ ആഴ്ച അയാൾ എന്നെ സഹായിക്കുകയായിരുന്നെങ്കിൽ അടുത്ത ആഴ്ച എനിക്ക് കാറ് വാങ്ങാമായിരുന്നു. നമ്മൾ പറയില്ലേ, ഈ ആഴ്ച അയാൾ എന്നെ സഹായിക്കാൻ ഒരു ചാൻസും ഇല്ലായിരിക്കും, ചിലപ്പോ സഹായിക്കാം, സഹായിക്കാതിരിക്കാം. അപ്പൊ ഞാൻ പറയാണ്, ഈ ആഴ്ച അയാൾ എന്നെ സഹായിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാറ് വാങ്ങാൻ പറ്റും. ഓക്കെ, അതായത് എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ല, അയാൾ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് കാറ് വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇമാജിനറി കണ്ടീഷൻ, ഇത് നടക്കുകയാണ് എങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോവുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഈ വുഡ് ആൻഡ് could ഒരുമിച്ച് ഒരു if closed ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് വരിക. If he would help this week, if he would help me this week, I could buy a car next week. എനിക്ക് കഴിയുമായിരുന്നു, കഴിയുമായിരുന്നു എന്ന് പറയാനാണ് could ഉപയോഗിക്കുന്നത് ഇവിടെ. Okay, if he would help me this week, I could buy a car next week. അപ്പൊ ക്ലിയർ ആയോ? ഈ ആഴ്ച അയാൾ എന്നെ സഹായിക്കുകയായിരുന്നെങ്കിൽ അടുത്ത ആഴ്ച എനിക്കൊരു കാർ വാങ്ങാൻ കഴിയുമായിരുന്നു. ഓക്കെ, ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് അടുത്ത എക്സാമ്പിൾ നോക്കാം. നെക്സ്റ്റ് വൺ, ഒരു ജോലി കിട്ടിയെങ്കിൽ എനിക്ക് LEAVE എടുക്കാമായിരുന്നു. ഓക്കെ, അപ്പൊ LEAVE എടുക്കാൻ കൊതിച്ചിരിക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പൊ നമുക്ക് ജോലി കിട്ടിയിട്ടില്ല, ജോലി കിട്ടുകയാണെങ്കിൽ എനിക്കൊരു LEAVE എടുക്കാമായിരുന്നു. തമാശക്ക് നമ്മൾ അങ്ങനെ പറയാറുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഞാൻ ഇവിടെ എഴുതിയതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് ക്രിയേറ്റ് ചെയ്ത് നോക്കിയേ, എങ്ങനെയാണ് പറയാ? ഇഫ് വെച്ചിട്ട് തന്നെ പറയാ അല്ലേ? അപ്പൊ ആദ്യത്തെ ആ ഒരു ഫ്രേസ്, ആദ്യത്തെ ആ ഒരു സെക്ഷൻ നമ്മൾ എന്ത് ഉപയോഗിക്കുക? വുഡ് ഉപയോഗിക്കുക. നെക്സ്റ്റ് റിസൾട്ടിൽ വരുമ്പോ could ഉപയോഗിക്കുക. ഓക്കെ, ഒരു ജോലി കിട്ടിയെങ്കിൽ എങ്ങനെ പറയാ? If I would get a job, അല്ലേ? If I would get a job, എനിക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ. Okay, if I would get a job, എന്താണ് could വരിക. നെക്സ്റ്റ് റിസൾട്ടിൽ വരുമ്പോൾ could വരാം. I could I could എന്താണ്? Take a leave. I could take a leave. എനിക്കൊരു LEAVE എടുക്കാമായിരുന്നു. വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു സെന്റൻസ് ആണ്. പക്ഷേ നമുക്ക് എന്ത് ചെയ്യാം? ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കണമല്ലോ. If I would get a job, എനിക്കൊരു ജോലി കിട്ടുകയാണെങ്കിൽ I could take a leave, എനിക്ക് LEAVE എടുക്കാമായിരുന്നു. ക്ലിയർ ആണോ? Is it clear for you? Okay, next one. Okay, next one. ഇന്ന് വൈകിട്ട് മഴ പെയ്യാതിരുന്നെങ്കിൽ ഫുട്ബോൾ പരിശീലിക്കാമായിരുന്നു. മിക്കവരും പറയാറുള്ള ഒരു കാര്യമാണല്ലേ, മഴ പെയ്തില്ലെങ്കിൽ എനിക്ക് അവിടെ പോകാമായിരുന്നു, അല്ലെങ്കിൽ മഴ പെയ്തില്ലെങ്കിൽ എനിക്ക് ചൂണ്ടയിടാൻ പോകാമായിരുന്നു. ഓക്കെ, അതേപോലെ ഇന്ന് വൈകിട്ട് മഴ പെയ്യാതിരുന്നെങ്കിൽ ഫുട്ബോൾ പരിശീലിക്കാമായിരുന്നു. എങ്ങനെ പറയാം? അപ്പോൾ പെയ്യുകയാണ് എങ്കിൽ എന്നാണ് നമ്മൾ വുഡ് ഉപയോഗിക്കുക. പെയ്യാതിരുന്നെങ്കിൽ എന്നെങ്ങനെ പറയാ? അവിടെ വുഡ് not ഉപയോഗിക്കുക. ഓക്കെ, വുഡ് not ഉപയോഗിക്കുക. അപ്പൊ വുഡിന്റ് എന്ന് പറയാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇന്ന് വൈകിട്ട് മഴ പെയ്യാതിരുന്നെങ്കിൽ എങ്ങനെ പറയാം? ഇഫിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക, if close ആണ്. ഇഫ് എങ്കിൽ എന്ന് പറയുന്ന സെന്റൻസിലാണ് നിങ്ങൾ if close ഉപയോഗിക്കേണ്ടത്. ഓക്കെ, എങ്കിൽ. സോ ഇന്ന് വൈകിട്ട് മഴ പെയ്യാതിരുന്നെങ്കിൽ, മഴ പെയ്യുകയാണെങ്കിൽ എങ്ങനെ പറയാ? It would rain. Okay, it would rain. ഇവിടെ അപ്പോ പെയ്യാതിരുന്നെങ്കിൽ, അപ്പൊ it would not or it wouldn't എന്ന് പറയാം. If it would not or wouldn't എന്ന് പറയാം. If it wouldn't rain this evening, this evening. Okay, ഇന്ന് വൈകിട്ട് മഴ പെയ്യാതിരുന്നെങ്കിൽ ഫുട്ബോൾ പരിശീലിക്കാമായിരുന്നു. എങ്ങനെ പറയാം? We could അല്ലെങ്കിൽ I could എന്ന് പറയാം അല്ലേ? സോ ഇവിടെ നമുക്ക് we could ഉപയോഗിക്കാം. We could practice football. Clear അല്ലേ? We could practice football. If it wouldn't rain this evening, we could practice football. Okay, അപ്പോൾ ഒരു നടക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ഒരു ഇമാജിനറി കണ്ടീഷൻ നടന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിക്കുമ്പോൾ, നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്ത് ഉപയോഗിക്കാം? വുഡ് ആൻഡ് could. വുഡും കുഡും സെയിം സെന്റൻസിൽ യൂസ് ചെയ്യുക. അതായത് if ക്ലോസിൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് ഈസി ആയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലായി എങ്കിൽ ജസ്റ്റ് ഒന്ന് കോമന്റ് ബോക്സിൽ ഞാൻ നന്നായിട്ട് പഠിക്കുകയാണെങ്കിൽ എനിക്ക് എക്സാമിന് ജയിക്കാമായിരുന്നു എന്ന ഒരു സെന്റൻസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Okay, thank you for watching.